കോൺഗ്രസ് പ്രകടന പത്രികയെക്കുറിച്ച് ന്യായ സംവാദം കുന്നംകുളം വ്യാപാര ഭവനിൽ നടന്നു. KPCC vice president V T Balram സംവാദങ്ങൾക്ക് മറുപടി നൽകി. ഒരു വർഷത്തോളം സമൂഹത്തിലെ, രാജ്യത്തെ കർഷകർ, യുവാക്കൾ, സ്ത്രീകൾ എന്നിവരോടെല്ലാം ചർച്ച ചെയ്ത് തയ്യാറാക്കിയതാണ് കോൺഗ്രസ് പ്രകടന പത്രികയെന്ന് വി ടി ബൽറാം പറഞ്ഞു. കർഷകർക്ക് നിയമപ്രാബല്യമുള്ള എംഎസ്പി നടപ്പിലാക്കും. കാർഷിക മേഖലയിലെ ജിഎസ്ടി നിർത്തലാക്കും. കർഷക വായ്പകൾ എഴുതിത്തള്ളും. നിർധനരായ കുടുംബങ്ങളിലെ ഒരു സ്ത്രീക്ക് 1 ലക്ഷം രൂപ അക്കൗണ്ടിലേക്ക് കൊടുക്കുമെന്ന് പ്രകടന പത്രിക ഉറപ്പു നൽകുന്നു. ഡിഗ്രി കഴിഞ്ഞ യുവാക്കൾക്ക് സർക്കാർ, സ്വകാര്യ മേഖലകളിൽ അപ്രന്റീസ്ഷിപ്പ് നൽകി തൊഴിലില്ലായ്മയ്ക്ക് പരിഹാരം കാണുമെന്നും ഇതൊക്കെയാണ് കോൺഗ്രസ് പ്രകടന പത്രികയുടെ പ്രാധാന്യമെന്നും അദ്ദേഹം പറഞ്ഞു. യുഡിഎഫ് നിയോജക മണ്ഡലം ചെയർമാൻ ജയ്സിംഗ് കൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഇ പി കമറുദ്ദീൻ, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് പുലിക്കോടൻ, ഡിസിസി ഭാരവാഹികളായ ബിജോയ് ബാബു, സി ഐ ഇട്ടി മാത്യു, ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി ബി രാജീവ്, കേരള കോൺഗ്രസ് ജില്ലാ സെക്രട്ടറി പ്രസാദ് പുലിക്കോടൻ, ഉമർ കടങ്ങോട്, ജോസ് മുരിങ്ങത്തേരി, സലീം എം എം, കെ വി giver, Vinayakumar, Vishwambharan Kadavallur, Sajeev Chathanath എന്നിവർ പങ്കെടുത്തു.
പറയും, റബ്ബർ മേഖലയ്ക്ക് വേണ്ടി റബ്ബറിന്റെ വിലസ്ഥിരത ഫണ്ടായി 300 കോടി രൂപ നീക്കി വെക്കുന്നു. പിറ്റേ ദിവസം പത്രങ്ങളിലൊക്കെ വെണ്ടയ്ക്ക അക്ഷരത്തിൽ അത് വാർത്തയായിട്ട് വരും. ആ വർഷം യഥാർത്ഥത്തിൽ ഇതിനുവേണ്ടി ചെലവഴിക്കുന്നത് എത്രയായി? 300 കോടി 28 കോടിയാണ്. അടുത്ത വർഷം വീണ്ടും 300 കോടി, ചെലവഴിക്കുന്നത് 30 കോടിയാണ്. ഇതാണ് കേരളത്തിലെ കഴിഞ്ഞ കുറച്ച് ഇതാണ് പറഞ്ഞത്. ഇതിന് നിയമപരമായിട്ടുള്ള ഒരു ഉറപ്പില്ല, പ്രഖ്യാപനം മാത്രമേ ഉള്ളൂ. മറ്റത് അങ്ങനെയല്ല. നിയമപരമായ ഉറപ്പോട് കൂടിയുള്ള എംഎസ്പി ആയിട്ട് ഇത് മാറുമ്പോൾ എല്ലാ കാർഷിക മേഖലയിലെ, അതായത് നാണ്യവിളകൾ അടക്കമുള്ള കാർഷിക ഉൽപ്പന്നങ്ങളെ അതിന്റെ പരിധി നമുക്ക് കൊണ്ടുവരാം. ഏതാണ്ട് 60-ഓളം ക്രോപ്സിനെയാണ് ഇതിന്റെ പരിധി കൊണ്ടുവരാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്.